നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ BCom ഒന്നാം സെമസ്റ്റർ സാഹിത്യവും രചനവും എന്ന ഗ്രന്ഥത്തിലെ ആശയസംഗ്രഹം, വിവർത്തനം, പരാവർത്തനം എന്നീ മൂന്ന് ഭാഗങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിൽ ആദ്യമേ കാണുന്നത് ആശയസംഗ്രഹം എന്ന ഭാഗമാണ്. നമ്മൾ ആശയസംഗ്രഹത്തിൽ ആദ്യമായി കാണുന്നത് എന്താണ് ആശയസംഗ്രഹം എന്നതാണ്. അതായത് ഒരു ഗദ്യത്തിന്റെ ആശയം നിർദ്ദിഷ്ട അളവിൽ ചുരുക്കി എഴുതുന്നതിനെയാണ് സംഗ്രഹണം അല്ലെങ്കിൽ ആശയസംഗ്രഹം എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു ഗദ്യത്തിന്റെ ആശയം നിർദ്ദിഷ്ട അളവിൽ ചുരുക്കി എഴുതുന്നതിനെയാണ് നമ്മൾ സംഗ്രഹണം അല്ലെങ്കിൽ ആശയസംഗ്രഹം എന്ന് പറയുന്നത്. അതായത് ഒരു ഗദ്യഭാഗം, പദ്യമല്ല, ഗദ്യത്തിന്റെ ഒരു ഭാഗം എടുത്തിട്ട് അതിന് അതിൻ്റെതായ ഒരു നിർദ്ദിഷ്ട അളവുണ്ട്. അപ്പൊ നമ്മളൊരു ആശയസംഗ്രഹത്തിൽ പറയുന്നത് മൂന്നിലൊന്നായി എഴുതുക എന്നുള്ളതാണ്. അതായത് ഒരു 90 വാക്കുള്ള ഒരു പാരഗ്രാഫ് ആണെങ്കിൽ അത് നമ്മൾ വായിച്ചിട്ട് അതിനെ മൂന്നിലൊന്നായി 30 വാക്കിലേക്ക് നമ്മൾ ചുരുക്കി എഴുതുന്നതിനെ, അതിന്റെ ആശയമൊന്നും നഷ്ടപ്പെടാതെ ചുരുക്കി എഴുതുന്നതിനെയാണ് നമ്മൾ ആശയസംഗ്രഹം എന്ന് പറയുന്നത്. ഈ ആശയസംഗ്രഹണത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വിശദമായി പറഞ്ഞ കാര്യത്തെ ചുരുക്കി പ്രതിപാദിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് വിശദമായിട്ട്, വളരെ വിശദമായിട്ടൊരു കാര്യം പറഞ്ഞിരിക്കുന്നു, അതിനെ നമ്മളത് വായിച്ച് മനസ്സിലാക്കി കാച്ചിക്കുറുക്കിയെടുത്ത് വളരെ ചുരുക്കമായിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അതിനെ അവതരിപ്പിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആശയസംഗ്രഹണത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഈ ആശയസംഗ്രഹണത്തിന്റെ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളാണ് ആശയസംഗ്രഹണ പ്രക്രിയയിൽ നമ്മൾ കാണുന്നത്. ഒന്നാമതായിട്ട് വായിക്കുക, രണ്ടാമതായിട്ട് ഗ്രഹിക്കുക, മൂന്നാമതായിട്ട് സംഗ്രഹിക്കുക തുടങ്ങിയാണ് ഈ മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ എന്താണോ ആശയസംഗ്രഹണം നടത്തേണ്ടത് ആ ഭാഗം എടുത്ത് നന്നായിട്ട് വായിക്കുക. വായനയ്ക്ക് ശേഷം അത് നന്നായിട്ട് ഗ്രഹിക്കുക. നമ്മൾ വായിച്ച ഭാഗം എന്തിനെക്കുറിച്ചാണ്, അതിന്റെ അർത്ഥം എന്താണ്, അതിലൂടെ അത് എഴുതിയ ആൾ എന്താണ് അർത്ഥമാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് ഗ്രഹിച്ചെടുക്കുക. അങ്ങനെ വായിച്ച് ഗ്രഹിച്ച കാര്യം നമ്മളത് മൂന്നിലൊന്നായിട്ട് സംഗ്രഹിച്ച് എടുക്കുക. ഇതാണ് ആശയസംഗ്രഹണത്തിലെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന് ഘട്ടങ്ങളാണ്. വായിക്കുക, നമ്മൾ സംഗ്രഹണം നടത്താനുള്ള കാര്യം വായിക്കുക, അത് ഗ്രഹിക്കുക, ആ ഗ്രഹിച്ചതിന് ശേഷം അത് മൂന്നിലൊന്നായിട്ട് സംഗ്രഹിച്ച് എഴുതുകയും ചെയ്യുക. ഇനി നമ്മൾ ആശയസംഗ്രഹണത്തിൽ നമ്മൾ കാണുന്നത് ആശയസംഗ്രഹണം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു 7 കാര്യങ്ങൾ നമ്മൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആശയസംഗ്രഹണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഏകാഗ്രതയോടുകൂടെ വായിക്കുക. നമ്മൾ എന്താണോ ആശയസംഗ്രഹണം നടത്തുന്നത് അത് വളരെ ശ്രദ്ധാപൂർവം അതിലെ അർത്ഥങ്ങളും എല്ലാം മനസ്സിലാക്കി ഏകാഗ്രതയോടുകൂടെ തന്നെ നമ്മളത് വായിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ കേന്ദ്ര ആശയം മനസ്സിലാക്കുക. നമ്മൾ ഒരു വലിയ പാരഗ്രാഫ്, ഒരു പേജിന്റെ ഒരു ഭാഗം മുഴുവൻ നമുക്ക് ആശയസംഗ്രഹണം നടത്താനുണ്ടെങ്കിൽ അത് വളരെ വിശദമായിട്ട് എഴുതിയിരിക്കുന്നതിന്റെ കേന്ദ്ര ആശയം അതെന്താണ്. ഇപ്പോൾ ഒരു രാജ്യത്ത് ഇന്ത്യയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു ആർട്ടിക്കിൾ ആണെങ്കിൽ അതിന്റെ കേന്ദ്രാശയം ഇന്ത്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലെ എന്ത് കാര്യം, ഇന്ത്യയിലെ സംസ്കാരത്തെക്കുറിച്ചാണോ അല്ലെങ്കിൽ വൈവിധ്യങ്ങളെക്കുറിച്ചാണോ എന്താണെന്നുള്ള ആ കേന്ദ്ര ആശയം നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ആശയസംഗ്രഹണം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് അപ്രധാന വാക്യങ്ങളും ആലങ്കാരികമായിട്ടുള്ള പ്രയോഗങ്ങളും മനസ്സിലാക്കി ഒഴിവാക്കുക. നമുക്കറിയാം, നമ്മൾ ഏത് കൃതി എടുത്തു കഴിഞ്ഞാലും അതിൽ ആലങ്കാരികമായിട്ട് ഒരു കാര്യത്തെ വളരെ ആലങ്കാരികമായിട്ട് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് ആലങ്കാരികമായിട്ടുള്ള പദപ്രയോഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ആശയസംഗ്രഹണം നടത്തുമ്പോൾ അതിൽ അപ്രധാനമെന്ന് നമുക്ക് തോന്നുന്ന വാക്യങ്ങളുണ്ടാകാം, ആലങ്കാരികമായിട്ടുള്ള പദപ്രയോഗങ്ങളും എല്ലാം ഉണ്ടാവും. അത് മനസ്സിലാക്കി അത് നമ്മൾ ഒഴിവാക്കുക. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേന്ദ്ര ആശയം ചോർന്നു പോകാതെ മനസ്സിൽ സംഗ്രഹിക്കുക. അതായത് നമ്മൾ ഒരു കാര്യം നമ്മൾ ആശയസംഗ്രഹണം നടത്തുമ്പോൾ നമ്മൾ അതിലെ കുറെ കാര്യങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഒഴിവാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കേന്ദ്ര ആശയം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. കേന്ദ്ര ആശയത്തെ മനസ്സിലാക്കി അത് സംഗ്രഹിച്ച് നിർത്തുക, ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ തള്ളിക്കളയുക. അങ്ങനെ കേന്ദ്ര ആശയം ചോർന്നു പോകാതെ മനസ്സിൽ സംഗ്രഹിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മനസ്സിൽ സംഗ്രഹിച്ച കാര്യങ്ങൾ ചെറിയ ചെറിയ വാക്യങ്ങളായിട്ട് കുറിച്ച് വെക്കുക. നമ്മളൊരു കാര്യം വായിക്കുന്നു, അത് ആശയ സംഗ്രഹണം നടത്തും, അത് നമ്മൾ കേന്ദ്രാശയമൊക്കെ മനസ്സിലാക്കി അത് മനസ്സിൽ അതിനെക്കുറിച്ച് സംഗ്രഹണം നടത്തുകയാണ്. അപ്പൊ അങ്ങനെ മനസ്സിൽ സംഗ്രഹിച്ച കാര്യങ്ങൾ ചെറിയ ചെറിയ വാക്യങ്ങളായിട്ട് നമ്മളൊരു നോട്ട് കുറിച്ച് വെക്കുക. ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നിരിക്കുന്ന ഗദ്യഭാഗത്തിലെ വാക്യങ്ങൾ അതേപടി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളൊരു കാര്യം ആശയ സംഗ്രഹണം നടത്തുമ്പോൾ നമ്മളൊരു പാരഗ്രാഫ് ആണെങ്കിൽ ആശയ സംഗ്രഹണം നടത്തുന്നെങ്കിൽ അത് വായിച്ചിട്ട് അതിനെ ചുരുക്കി അതിലെ കുറച്ച് വാക്യങ്ങൾ എടുത്തിട്ട് ചുരുക്കി എഴുതി വെക്കുന്നതിനെ ആശയ സംഗ്രഹണം എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. അതിലെ ആ ഗദ്യഭാഗത്തിലെ വാക്യങ്ങൾ അതേപടി നമ്മൾ ആവർത്തിക്കരുത്. മറിച്ച് അതിന്റെ ആശയം എന്താണെന്ന് കേന്ദ്രാശയം മനസ്സിലാക്കിയത് നമ്മുടേതായ വാക്കുകളിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ എഴുതുക എന്നുള്ളതാണ്. അവസാനമായിട്ട് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തലക്കെട്ട് നൽകുക. നമ്മൾ ആശയസംഗ്രഹണം നടത്തുമ്പോൾ എന്തിനെക്കുറിച്ചാണ് നമ്മൾ ആശയസംഗ്രഹണം നടത്തിയിരിക്കുന്നത്, അപ്പൊ അത് നമ്മൾ ചുരുക്കി പ്രതിപാദിച്ച് എഴുതിയതിനു ശേഷം അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു തലക്കെട്ടും കൂടെ കൊടുക്കണം. അപ്പൊ ഇങ്ങനെ 7 കാര്യങ്ങളാണ് നമ്മൾ ആശയസംഗ്രഹണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 1, ഏകാഗ്രതയോടെ വായിക്കുക. 2, കേന്ദ്രാശയം മനസ്സിലാക്കുക. 3, അപ്രധാന വാക്യങ്ങളും ആലങ്കാരികമായിട്ടുള്ള പദപ്രയോഗങ്ങളും മനസ്സിലാക്കി ഒഴിവാക്കുക. 4, കേന്ദ്രാശയം ചോർന്നു പോകാതെ മനസ്സിൽ സംഗ്രഹിക്കുക. 5, മനസ്സിൽ സംഗ്രഹിച്ച കാര്യങ്ങൾ ചെറുവാക്യങ്ങളായി കുറിച്ചു വെക്കുക. 6, തന്നിരിക്കുന്ന ഗദ്യഭാഗത്തിലെ വാക്യങ്ങൾ അതേപടി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. 7, കേന്ദ്ര ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു തലക്കെട്ട് നൽകുക. ഇനി ആശയസംഗ്രഹണത്തിലെ മറ്റു കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിലെ ആശയസംഗ്രഹണം നടത്തുമ്പോൾ അർത്ഥപ്രതിസന്ധി സൃഷ്ടിക്കുന്ന പദങ്ങൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അതായത് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് അർത്ഥം മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ തമ്മിൽ ഒരു കോൺട്രഡിക്ഷൻ വരുന്ന രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള അർത്ഥ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പദങ്ങളൊന്നും നമ്മൾ ആശയസംഗ്രഹണത്തിൽ ഉപയോഗിക്കരുത്. മറിച്ച് ഒറ്റ വായനയിൽ തന്നെ വായനക്കാരനോ വായനക്കാരിക്കോ മനസ്സിലാകാവുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ മാത്രമേ നമ്മളതിൽ നടത്താൻ വേണ്ടി പാടുകയുള്ളൂ. അതുപോലെ തന്നെ സംഗ്രഹണം അഭിപ്രായ പ്രകടനത്തിനുള്ളൊരു വേദിയായിട്ട് മാറരുത്. ഞാൻ ഒരു കാര്യം ആശയസംഗ്രഹണം നടത്തുമ്പം ഇപ്പൊ തകഴിയുടെ ഒരു കൃതിയെക്കുറിച്ചുള്ള ഒരു അദ്ദേഹം എഴുതിയ കൃതിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കൃതിയെക്കുറിച്ച് ഒരാളൊരു ആർട്ടിക്കിൾ എഴുതിയിരിക്കുകയാണ്. ആ കൃതിയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആർട്ടിക്കിൾ ഞാൻ ആശയസംഗ്രഹണം നടത്തുമ്പം അതിൽ എൻ്റെ അഭിപ്രായങ്ങളല്ല ഞാൻ എഴുതേണ്ടത്. അപ്പൊ അതിൽ MK Sanu എഴുതിയിരിക്കുകയാണെന്ന് വിചാരിക്കുക. ചങ്ങമ്പുഴയെക്കുറിച്ച് ഉദാഹരണം എടുക്കാം, നക്ഷത്രങ്ങളെ സ്നേഹഭാജനം എന്ന് പറഞ്ഞിട്ട് ചങ്ങമ്പുഴയെക്കുറിച്ച് MK Sanu എഴുതിയിരിക്കുന്നു. അപ്പൊ അത് ഞാൻ വായിച്ച ആശയസംഗ്രഹണം നടത്തുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ അവിടെ പ്രകടിപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റരുത് ആശയസംഗ്രഹണത്തിൽ. മറിച്ച് ചങ്ങമ്പുഴയെക്കുറിച്ച് MK Sanu എന്താണോ നക്ഷത്രങ്ങളെ സ്നേഹഭാജനം എന്ന ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് അത് വായിച്ച് അദ്ദേഹത്തിന്റെ ആശയം ഞാൻ സംഗ്രഹിച്ച് എഴുതുകയാണ് ചെയ്യേണ്ടത്. മറിച്ച് എൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനുള്ളൊരു വേദിയായിട്ട് ആശയസംഗ്രഹണത്തെ ഞാൻ ഉപയോഗിക്കരുത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മൂന്നിലൊന്നായിട്ടാണ് ആശയസംഗ്രഹണത്തിൽ ചെയ്യേണ്ടത്. അതായത് ഉദാഹരണം പറഞ്ഞാൽ 90 വാക്കുള്ള ഒരു കാര്യം നമ്മൾ ആശയസംഗ്രഹണം നടത്തുമ്പോൾ അത് 30 വാക്കിലേക്ക് ചുരുക്കി നമ്മൾ ആശയസംഗ്രഹണം നടത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇത്രയുമാണ് ആശയസംഗ്രഹണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഉള്ളത്. അടുത്തതായി ആശയസംഗ്രഹണം കഴിഞ്ഞ് നമ്മൾ അടുത്തായിട്ട് നമ്മൾ കാണുന്ന പരാവർത്തനം നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ചെയ്തിട്ടുണ്ടാകുന്നതാണ് പരാവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ പരാവർത്തനത്തെക്കുറിച്ച് നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നത് എങ്ങനെയാണ്? ഒരാൾ പറഞ്ഞു വെച്ച ആശയത്തെ ഏറ്റക്കുറച്ചിലുകളോ അതിശയോക്തിയോ കൂടാതെ മറ്റൊരാൾ ആവർത്തിച്ച് പറഞ്ഞ് വിശദമാക്കുന്നതാണ് പരാവർത്തനം. നമ്മൾ ആശയസംഗ്രഹണത്തിൽ നമ്മൾ കണ്ടു, വലിയൊരു കാര്യം വായിച്ചിട്ട് അതിൽ മൂന്നിലൊന്നായിട്ട് അതിനെ ചുരുക്കി പ്രതിപാദിക്കുന്നതാണ് ആശയസംഗ്രഹണം എന്ന് പറയുന്നത്. മറിച്ച് പരാവർത്തനം എന്ന് പറയുന്നത് ഒരാൾ പറഞ്ഞു വെച്ച ആശയത്തെ അതിൽ ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ അതിശയോക്തിയൊന്നും ഇല്ലാതെ അത് ആവർത്തിച്ച്, അതായത് മറ്റൊരാൾ ആവർത്തിച്ച് പറഞ്ഞ് വിശദമാക്കുന്നു. ഇപ്പൊ ഒരു നമ്മൾ സാധാരണ പരാവർത്തനം നടത്തുന്ന കവിതകൾക്കാണ് പരാവർത്തനം നടത്തുന്നത്. അപ്പൊ ഒരു വീണപൂവിന്റെ അതിലൊരു 4 വരി തന്നിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ വീണപൂവില് ആ 4 വരിയില് ഹാ പുഷ്പമേ അധികതുംഗ പദത്തിൽ എത്ര ശോഭിച്ചിരിക്കുന്ന ഒരു രാജ്ഞി കണക്കേന്നി എന്ന് വരുന്ന വരികളില് അത് ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്യണം? അതിനെ വളരെ വിശദമായിട്ട് അതിൽ അതിശയോക്തി പാടില്ല, ഏറ്റക്കുറച്ചിലുകളൊന്നും പാടില്ല. അങ്ങനെ അതിശയോക്തി ഒന്നും കൂടാതെ ഞാൻ അതിനെ ആവർത്തിച്ച് പറഞ്ഞ് അതിനെ വളരെ വിശദമായിട്ട് വിപുലമായിട്ട് അവതരിപ്പിക്കുന്നതിനാണ് നമ്മൾ പരാവർത്തനം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ കണ്ടു ആശയസംഗ്രഹണം ഗദ്യത്തിലാണെങ്കിൽ പരാവർത്തനം പദ്യത്തിലാണ് ചെയ്യുന്നത്. ആശയസംഗ്രഹണം എന്ന് ചെയ്യുന്നത് നമ്മൾ ഗദ്യഭാഗങ്ങൾക്കാണ്, പക്ഷെ പരാവർത്തനം ചെയ്യുന്നത് പദ്യങ്ങൾക്കാണ്, കവിതകൾക്കാണ് നമ്മൾ പരാവർത്തനം ചെയ്യുന്നത്. ഇനി പദ്യത്തെ ഗദ്യമാക്കി മാറ്റുന്നതാണ് പരാവർത്തനം എന്ന് ലളിതമായിട്ട് പറയാം. അപ്പൊ പരാവർത്തനത്തെക്കുറിച്ച് ഏറ്റവും ലളിതമായിട്ടുള്ള ഡെഫിനിഷൻ എന്ന് പറയുന്നതാണ് പദ്യത്തെ ഗദ്യമാക്കി മാറ്റുന്നതാണ് പരാവർത്തനം. അതായത് ഒരു പദ്യം തന്നു കഴിഞ്ഞാൽ അത് വായിച്ച് അത് മനസ്സിലാക്കി അതിന്റെ അർത്ഥ ആശയങ്ങളെ നമ്മൾ ഗദ്യരൂപത്തിൽ എഴുതി അവതരിപ്പിക്കുന്നതിനാണ് നമ്മൾ പരാവർത്തനം എന്ന് പറയുന്നത്. ഇനി ഈ പരാവർത്തനത്തിലെ നമ്മളുടെ സ്വന്തം ആശയങ്ങളെ കൂട്ടിച്ചേർത്ത് അതിലെ വിപുലപ്പെടുത്താനോ അതുപോലെ തന്നെ പദ്യത്തിലെ ആശയങ്ങളെ വിട്ടുപോകാനോ ഒരിക്കലും ഇടവരരുത്. അതായത് നമ്മൾ നേരത്തെ ആശയസംഗ്രഹണത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെ, അതായത് നമ്മുടെ സ്വന്തം ആശയങ്ങളെ കൂട്ടിച്ചേർത്ത് ഈ പദ്യത്തെ അതിനെ വിപുലപ്പെടുത്തിയിട്ട് പദ്യത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുത്താൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ പദ്യത്തിലെ ആശയങ്ങൾ വിട്ടുകളഞ്ഞുകൊണ്ട് നമ്മൾ പരാവർത്തനം നടത്തരുത്. എന്താണോ ആ പദ്യം അത് അതേ രീതിയിൽ തന്നെ എടുത്തിട്ട് അതിനെ വിപുലമായിട്ട് അവതരിപ്പിക്കുകയാണ് പരാവർത്തനത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇനി വ്യാഖ്യാനമോ വിവർത്തനമോ അല്ല ഈ പരാവർത്തനം എന്ന് പറയുന്നത്, മറിച്ച് കവിയുടെ ആശയത്തെ കൃത്യമായി മനസ്സിലാക്കി വിശദീകരിക്കുന്നതിനാണ് നമ്മൾ പരാവർത്തനത്തിൽ ചെയ്യുന്നത്.
അതായത് നമ്മളോട് ചെയ്യുന്നത്, ഒരു കവിത എടുത്തു കഴിഞ്ഞാൽ അതിനെ വ്യാഖ്യാനിക്കുകയല്ല അല്ലെങ്കിൽ വിവർത്തനം ചെയ്യുകയല്ല, മറിച്ച് ആ കവിത എഴുതിയിരിക്കുന്ന കുമാരനാശാന്റെ ഒരു കവിതയാണെങ്കിൽ ആ കവിതയുടെ ആശയത്തെ നമ്മൾ കൃത്യം മനസ്സിലാക്കി അത് വിശദീകരിച്ച് കൊടുക്കുക. ആളുകൾക്ക് അത് വളരെ വ്യക്തമായിട്ട് അതിലെ ആശയങ്ങൾ നഷ്ടപ്പെടാതെ അത് വിശദീകരിച്ച് കൊടുക്കുകയാണ് പരാവർത്തനത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ പരാവർത്തനത്തിന് വേണ്ടി നമ്മൾ കാണുന്നത് കവിയുടെ ആലങ്കാരികമായിട്ട് പ്രയോഗങ്ങളും അതുപോലെ തന്നെ ബിംബകൽപ്പനകളും എന്നിവയെ വളരെ ലളിതമായിട്ട് പരാവർത്തനത്തിൽ വിശദീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത്രയാണ് പരാവർത്തനത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഒരു കവിതയിലെ കവി എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അതേ കാര്യങ്ങൾ, അതിന്റെ ആലങ്കാരിക പ്രയോഗങ്ങൾ, ബിംബകൽപ്പനകൾ, അതിന്റെ അർത്ഥം, ആശയം എന്നിവ ഒന്നും വിട്ടുപോകാതെ വളരെ വ്യക്തമായിട്ട് വളരെ വിശദമായിട്ട് ഒരാളെ വിശദീകരിക്കുന്നതിനാണ് നമ്മൾ പരാവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് പരാവർത്തനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്തത് വിവർത്തനം. ഇത് നമ്മൾ ആദ്യം കണ്ടു ആശയസംഗ്രഹണം കണ്ടു, പിന്നീട് കണ്ടു പരാവർത്തനം കണ്ടു, മൂന്നാമത്തതാണ് വിവർത്തനം. ഇത് മൂന്നും ഏകദേശം ഒരേ രീതിയിൽ പോകുന്നതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് ഇത് പറയുന്നത്. വിവർത്തനം അത് നമ്മൾ ഇംഗ്ലീഷിലെ വിവർത്തനത്തിന് പറയുന്ന വാക്കാണ് ട്രാൻസ്ലേഷൻ എന്ന പദമാണ് വിവർത്തനം എന്നതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് വിവർത്തനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാം, ഏതെങ്കിലും ഒരു ഭാഷയിൽ ആവിഷ്കരിക്കപ്പെട്ട ആശയങ്ങളെ മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് വിവർത്തനം എന്ന് പറയുന്നത്. വളരെ ലളിതമാണ്. ഏതെങ്കിലും ഒരു ഭാഷയിൽ ആവിഷ്കരിക്കപ്പെട്ട ആശയത്തെ മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്ന പ്രക്രിയ. ഇപ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ഒരു കൃതി അത് മലയാളത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അപ്പൊ മലയാളത്തിലേക്ക് അതിനെ മൊഴിമാറ്റം ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ വിവർത്തനം എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഭാഷയിൽ ആവിഷ്കരിക്കപ്പെട്ട ആശയത്തെ മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്ന പ്രക്രിയ, അതിനെയാണ് വിവർത്തനം എന്ന് പറയുന്നത്. ഇനി വിവർത്തനത്തിലെ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് വിവർത്തനത്തിലെ ഭാഷ? നമ്മൾ വിവർത്തനത്തിലെ ഭാഷയെക്കുറിച്ച് നമ്മൾ കാണുന്നത് പ്രധാനമായിട്ടും വിവർത്തനത്തിലെ രണ്ട് ഭാഷകളുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നാണ്. ഒന്ന് സ്രോതഭാഷ അല്ലെങ്കിൽ സോഴ്സ് ലാംഗ്വേജ്, രണ്ട് ലക്ഷ്യഭാഷ അല്ലെങ്കിൽ ടാർഗറ്റ് ലാംഗ്വേജ് എന്നുള്ളതാണ്. അതായത് സ്രോതഭാഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സോഴ്സ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഏത് ഭാഷയിൽ നിന്നാണ് വിവർത്തനം ചെയ്യുന്നതാണ്, അതിനെയാണ് നമ്മൾ സ്രോതഭാഷ അല്ലെങ്കിൽ സോഴ്സ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഇനി ലക്ഷ്യഭാഷ എന്ന് പറയുന്നത് ഏത് ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യുന്നത് അതിനെ നമ്മൾ ലക്ഷ്യഭാഷ അല്ലെങ്കിൽ ടാർഗറ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നു. ഉദാഹരണത്തിന് ഇംഗ്ലീഷിൽ എഴുതിയൊരു നോവല് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നു. ഇവിടെ സ്രോതഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷും ലക്ഷ്യഭാഷ എന്ന് പറയുന്നത് മലയാളം. അതായത് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കാണ് വിവർത്തനം ചെയ്യുന്നത്, അതുകൊണ്ട് ഇംഗ്ലീഷ് സ്രോത ഭാഷയും മലയാളം ലക്ഷ്യഭാഷയുമായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് വിവർത്തനത്തിലെ ഭാഷ എന്ന് പറയുന്നത്. വിവർത്തനത്തിലെ രണ്ട് ഭാഷകളാണ് ഉണ്ടാകേണ്ടത്, സ്രോതഭാഷയും ലക്ഷ്യഭാഷയും. സ്രോതഭാഷ എന്ന് പറയുന്നത് ഏത് ഭാഷയിൽ നിന്നാണ് വിവർത്തനം ചെയ്യുന്നത് അതിനെ നമ്മൾ സ്രോതഭാഷ എന്ന് പറയുന്നു. ലക്ഷ്യഭാഷ എന്ന് പറയുന്നത് ഏത് ഭാഷയിലേക്കാണ് നമ്മൾ വിവർത്തനം ചെയ്യുന്നത് അതിനെ നമ്മൾ ലക്ഷ്യഭാഷ എന്നും പറയുന്നു. ഇനി വിവർത്തനത്തിലൂടെ നമുക്ക് കൈവരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലെ ഒന്ന്, വിവർത്തനത്തിലൂടെ നമുക്ക് ഒരു ഭാഷയിലെ സാഹിത്യപരവും വൈജ്ഞാനികപരവുമായിട്ടുള്ള കാര്യങ്ങൾ നിരവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പൊ നമ്മൾ മലയാളത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കൃതി അത് ഇംഗ്ലീഷിലേക്കും കന്നഡയിലേക്കും തമിഴിലേക്കും സംസ്കൃതത്തിലേക്കും ഹിന്ദിയിലേക്കും ഒക്കെ വിവർത്തനം ചെയ്തു എന്ന് നമ്മൾ കരുതുക. അപ്പോ മലയാളത്തിൽ എഴുതപ്പെട്ട ഒരു കൃതിയുടെ സാഹിത്യപരവും വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങൾ ആ പല പല ഭാഷകൾ സംസാരിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും. മലയാളത്തിൽ മാത്രമാണെങ്കിൽ എന്താണ് സംഭവിക്കുക? മലയാളികൾ മാത്രമേ ഇത് വായിക്കുന്നുള്ളൂ. മറിച്ച് വിവിധ ഭാഷകളിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, അപ്പൊ വിവർത്തനം ചെയ്ത് കഴിയുമ്പോൾ ആ വിവിധ ഭാഷകളിലുള്ള ആളുകൾക്ക് അത് വായിക്കാനും ഒത്തിരി ആളുകളിലേക്ക് ആ കൃതി ചെല്ലാനുമുള്ള സാധ്യത ഉണ്ട്. ഇനി വിവർത്തനത്തെ ഒരു സാംസ്കാരിക പ്രക്രിയയായിട്ട് കരുതുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ ടെക്സ്റ്റിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഇവിടെ പറയുന്നത്? ഒരു കൃതിയുടെ വിവർത്തനം വഴി സ്രോതഭാഷ ഉപയോഗിക്കുന്ന ദേശത്തിന്റെ സംസ്കാരം കൂടി ലക്ഷ്യഭാഷയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് വിവർത്തനം ഒരു സാംസ്കാരിക പ്രക്രിയയായിട്ട് കരുതുന്നു. അതായത് നമ്മളിപ്പം മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് ഒരു കൃതി വിവർത്തനം ചെയ്യുമ്പോൾ നമ്മളുടെ മലയാളത്തിലെ കൃതി മാത്രമല്ല, ഇവിടെയുള്ള ഒരു സംസ്കാരവും കൂടെ ആ തമിഴിലുള്ള ആളുകൾ, തമിഴ് കൃതി വായിക്കുന്ന ആളുകൾ മനസ്സിലാക്കുകയാണ്. അതായത് ഒരു ഭാഷയുടെ സംസ്കാരവും കൂടി വിവർത്തനത്തിലൂടെ മറ്റൊരു ഭാഷയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഭാഷ അറിഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് നല്ല ഒരു വിവർത്തകൻ ആകാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഇപ്പൊ നമുക്ക് സ്രോതഭാഷയും ലക്ഷ്യഭാഷയെക്കുറിച്ച് നമുക്ക് നല്ല അറിവുണ്ടെന്ന് വിചാരിക്കുക. ആ ഭാഷ നമുക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുമെന്ന് കരുതിയത് കൊണ്ട് നമുക്ക് നല്ല ഒരു വിവർത്തനാകാൻ വേണ്ടി കഴിയില്ല. മറിച്ച് രണ്ട് ഭാഷകളുടെയും സാംസ്കാരിക ഘടനയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവും കൂടി നമുക്കുണ്ടെങ്കിൽ മാത്രമേ നല്ല വിവർത്തകരാകാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. അതായത് ഭാഷയെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഏത് ഭാഷയിൽ നിന്ന് വിവർത്തനം ചെയ്യുന്നു ആ ഭാഷയുടെ സംസ്കാരത്തെക്കുറിച്ച് അറിയണം, അതുപോലെ തന്നെ ഏത് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നുവോ ആ ഭാഷയെ നിലകൊള്ളുന്ന നാടിന്റെയും ജനങ്ങളുടെയും സംസ്കാര രീതിയെക്കുറിച്ചും അറിവുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് വിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് വിവിധ തരം വിവർത്തന രീതികളെ കുറിച്ചാണ്. പ്രധാനമായിട്ടും 5 തരം വിവർത്തന രീതികളെ കുറിച്ച് നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. അതിലെ 1 ശബ്ദാർത്ഥ വിവർത്തനം, 2 പദാനുപദ വിവർത്തനം, 3 ആശയ വിവർത്തനം, 4 സ്വതന്ത്ര വിവർത്തനം, 5 ആശയ രൂപാന്തരണം എന്നുള്ളതാണ്. ഇത് ഓരോന്നും നമുക്ക് ചുരുക്കമായിട്ട് കാണാം. നമ്മൾ ടെക്സ്റ്റിൽ അതിന്റെ പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എന്താണെന്നും കൂടെ നമുക്ക് കാണാം. ആദ്യം തന്നെ ശബ്ദാർത്ഥ വിവർത്തനം. 5 തരം വിവർത്തന രീതികളുണ്ട്. അതിലെ ആദ്യത്തെ ശബ്ദാർത്ഥ വിവർത്തനം അതെന്താണെന്നാണ്. ശബ്ദാർത്ഥ വിവർത്തനം എന്ന് പറഞ്ഞാൽ ലിറ്ററൽ ട്രാൻസ്ലേഷൻ എന്നാണ് അതിൽ ഇംഗ്ലീഷിൽ അതിനെ വിളിക്കുന്നത്. അതായത് വിവർത്തനത്തിന്റെ ഏറ്റവും സാധാരണമായ രീതിയാണ് നമ്മൾ ശബ്ദാർത്ഥ വിവർത്തനം എന്ന് പറയുന്നത്. ഇതില് സ്രോതഭാഷയിലെ പദങ്ങളോ വാക്യങ്ങളോ വിടാതെ അവയുടെ ആശയം ലക്ഷ്യഭാഷയിലെ വാക്യഘടന അനുസരിച്ച് അവതരിപ്പിക്കുന്നു. അതായത് സ്രോതഭാഷയിലെ പദങ്ങളും വാക്യങ്ങളും ഒന്നും അത് വിട്ടുകളയില്ല. അപ്പൊ അത് അതേ രീതിയിൽ തന്നെ ലക്ഷ്യഭാഷയിൽ അതേ അർത്ഥം തരുന്ന അതേ രീതിയിലുള്ള പദങ്ങൾ എടുത്തുകൊണ്ട് അതേ വാക്യഘടന അനുസരിച്ച് തന്നെ ലക്ഷ്യഭാഷയിൽ അവതരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ശബ്ദാർത്ഥ വിവർത്തനം എന്ന് പറയുന്നത്. അതായത് ശബ്ദം, അർത്ഥം ഇതൊന്നും മാറിപ്പോകാത്ത രീതിയിൽ ഒരേ രീതിയിൽ തന്നെ എങ്ങനെയാണ് സ്രോതഭാഷയിലുള്ളത് അത് അതേ രീതിയിൽ തന്നെ ലക്ഷ്യഭാഷയിൽ അവതരിപ്പിക്കുന്നതിനാണ് നമ്മൾ ശബ്ദാർത്ഥ വിവർത്തനം അല്ലെങ്കിൽ ലിറ്ററൽ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത് വിവർത്തന രീതികളിൽ രണ്ടാമത്തതാണ് പദാനുപദ വിവർത്തനം എന്ന് പറയുന്നത്. അതായത് വേർഡ് ഫോർ വേർഡ് ട്രാൻസ്ലേഷൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇവിടെയും സ്രോതഭാഷയിലെ പദങ്ങളുടെ അർത്ഥം അതുപോലെ തന്നെ ഇവിടെ വിവർത്തനം ചെയ്യണം. അതായത് സ്രോതഭാഷയിലെ ഓരോ പദങ്ങളും എന്താണോ അർത്ഥം നൽകുന്നത് അതേ അർത്ഥം അതേ രീതിയിൽ തന്നെ ഇവിടെ വിവർത്തനം ചെയ്യുന്നുണ്ട്. ഇവിടെ ശാസ്ത്രം, നിയമം, മതം എന്നിവയൊക്കെ സംബന്ധിച്ച ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പദാനുപദ വിവർത്തന രീതിയിലാണ് വിവർത്തനം ചെയ്യുന്നത്. അതായത് സ്രോതഭാഷയിലെ പദങ്ങളുടെ അർത്ഥം അതുപോലെ തന്നെ വിവർത്തനം ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം ശാസ്ത്ര ഗ്രന്ഥങ്ങൾക്കാണെങ്കിലും നിയമ ഗ്രന്ഥങ്ങൾക്കാണെങ്കിലും മതഗ്രന്ഥങ്ങൾക്കാണെങ്കിലും അതിൽ മാറ്റം വരാൻ പാടില്ല, അത് അതേ രീതിയിൽ തന്നെ വിവർത്തനം ചെയ്തേ മതിയാവും. അപ്പൊ പദാനുപദ രീതിയിൽ അതെന്താണോ അതേ രീതിയിൽ തന്നെ പദാനുപദ രീതിയിൽ വിവർത്തനം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇനി വിവിധ തരം വിവർത്തന രീതികളിൽ മൂന്നാമത്തേതാണ് ആശയ വിവർത്തനം എന്ന് പറയുന്നത്. അതായത് ഇംഗ്ലീഷിൽ പറയുന്നത് ഫെയ്ത്ത്ഫുൾ ട്രാൻസ്ലേഷൻ എന്നാണ് ഈ ആശയ വിവർത്തനത്തെ അറിയപ്പെടുന്നത്. ഇതിൽ നമ്മൾ കാണുന്നത് സ്രോതഭാഷയിലെ കൃതിയുടെ ആശയം ലക്ഷ്യഭാഷയിൽ തെറ്റുകൂടാതെയും തെറ്റിദ്ധരിപ്പിക്കാതെയും അവതരിപ്പിക്കുന്ന രീതിയാണിത്. അതായത് സ്രോതഭാഷയിലെ കൃതിയുടെ ആശയമാണ് അവതരിപ്പിക്കുന്നത്, അത് ലക്ഷ്യഭാഷയിൽ തെറ്റുകൂടരുത്, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാകരുത്, മറിച്ച് ആശയത്തെ നമ്മൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്നു. അതായത് സ്രോതഭാഷയിലെ ശൈലികളൊക്കെ ചിലപ്പം ഇവിടെ മാറിയേക്കാം, പക്ഷെ ആശയം വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിക്കുകയും വേണം. ഇതിവിടെ നമ്മൾ കാണുന്നത് ശാസ്ത്രകൃതികളുടെ വിവർത്തനത്തിന് ഈ രീതിയിലുള്ള, അതായത് ആശയ വിവർത്തനം ഒരിക്കലും സാധ്യമാകില്ല. കാരണം ഇത് വെറും ആശയം മാത്രമാണ് അവതരിപ്പിക്കുന്നത്, മറിച്ച് ശാസ്ത്രകൃതികളുടെയൊക്കെ വിവർത്തനത്തിന് എന്താണ് പദാനുപദ രീതിയിലുള്ള വിവർത്തനമാണ് ശാസ്ത്രകൃതികളുടെ വിവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടത് ആശയ വിവർത്തനത്തിൽ ഒരു സ്രോതഭാഷയിലെ കൃതിയുടെ ആശയം ലക്ഷ്യഭാഷയിൽ തെറ്റുകൂടാതെയും തെറ്റിദ്ധരിപ്പിക്കാതെയും അവതരിപ്പിക്കുന്ന രീതിയാണ് ഈ ആശയ വിവർത്തനം എന്ന് പറയുന്നത്. ഇനി നാലാമത്തതാണ് വിവർത്തനത്തിന്റെ വിവിധ രീതികളിൽ നാലാമത്താണ് സ്വതന്ത്ര വിവർത്തനം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലത് ഫ്രീ ട്രാൻസ്ലേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം ആശയ വിവർത്തനവും അതുപോലെ സ്വതന്ത്ര വിവർത്തനവും തമ്മിൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ. ആശയ വിവർത്തനത്തെ നമ്മൾ കണ്ടു, അതിലെ ആശയത്തിന് വ്യത്യാസമൊന്നും വരാതെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഒരു വിവർത്തനം ചെയ്യുന്ന സ്രോതഭാഷയിലെ ഭാഷയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ അതിലെ ആശയം വളരെ വ്യക്തമായിട്ട് നമ്മൾ ലക്ഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഈ ആശയ വിവർത്തനവും സ്വതന്ത്ര വിവർത്തനവും തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സ്രോതഭാഷ രൂപത്തോട് വിവർത്തകൻ കാണിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ അത് സ്വതന്ത്ര വിവർത്തനമാകുന്നു. അതായത് സ്രോതഭാഷ നമ്മൾ ഏതിൽ നിന്ന് വിവർത്തനം ചെയ്യുന്നു അതിനോട് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ സമീപിച്ച് വിവർത്തകന്റെ സ്വാതന്ത്ര്യം അനുസരിച്ച് തന്നെ അത് അതിലെ അർത്ഥങ്ങൾക്കോ ആശയങ്ങൾക്കോ ഭംഗം വരാതെ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കുകയാണ് സ്വതന്ത്ര വിവർത്തനത്തിൽ ചെയ്യുന്നത്. ഈ സ്രോതഭാഷയിലെ പ്രധാനപ്പെട്ട ആശയം നഷ്ടപ്പെടാതെ സ്വന്തം ശൈലിയിൽ നടത്തുന്ന വിവർത്തനമാണ് സ്വതന്ത്ര വിവർത്തനം. അതായത് സ്രോതഭാഷയിലെ അതിലെ വായിക്കുന്നു, അതിലെ പ്രധാനപ്പെട്ട ആശയം എടുക്കുന്നു, ആ പ്രധാനപ്പെട്ട ആശയം ഒരിക്കലും നഷ്ടപ്പെടാതെ അത് സ്വന്തം ശൈലിയിൽ നടത്തുന്ന വിവർത്തനത്തെയാണ് നമ്മൾ സ്വതന്ത്ര വിവർത്തനം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ സ്വതന്ത്ര വിവർത്തനം നടത്തുകയാണെങ്കിൽ ഞാനൊരു ഗ്രന്ഥം എടുത്തിട്ട് ഇപ്പോൾ the light of Asia എന്നുള്ള ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വിവർത്തനം നടത്തുകയാണെങ്കിൽ അത് എടുത്തിട്ട് ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട ആശയം, ബുദ്ധനെ കുറിച്ചുള്ള ബുക്കാണത്. അപ്പം ബുദ്ധനെ കുറിച്ചുള്ള ആ ബുക്കിന് പ്രധാനപ്പെട്ട ആശയം നഷ്ടപ്പെടാതെ എന്റേതായ ശൈലിയിൽ ഞാൻ അത് വിവർത്തനം നടത്തുന്നതിനാണ് നമ്മൾ സ്വതന്ത്ര വിവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്വതന്ത്ര വിവർത്തനം കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത് നോവൽ വിവർത്തനത്തിനാണ് സ്വതന്ത്ര വിവർത്തനം ഏറ്റവും അനുയോജ്യമായത് എന്ന് പറയപ്പെടുന്നത്. കാരണം നോവലിലാണ് അത് ഞാൻ ഇംഗ്ലീഷിലുള്ള നോവല് മലയാളത്തിലേക്ക് ഞാൻ വിവർത്തനം ചെയ്യുമ്പോൾ എന്റേതായ ശൈലികളും കൂടെ ചേർത്ത് അതിനെ മനോഹരമായിട്ട് അവതരിപ്പിക്കുമ്പോൾ മാത്രമേ അത് ആകർഷണീയമായിട്ട് മറ്റവർക്ക് വായിക്കാൻ തോന്നുകയുള്ളൂ. വിവിധതരം വിവർത്തന രീതികളിൽ അവസാനത്തെ അഞ്ചാമത്തെയാണ് ആശയ രൂപാന്തരണം എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷിലെ അഡാപ്ഷൻ എന്ന് പറയും. ഈ അഡാപ്ഷനിലെ അല്ലെങ്കിൽ ആശയ രൂപാന്തരണത്തിൽ നമ്മൾ കാണുന്നത് സ്രോതഭാഷയിലെ കഥയും മറ്റും ലക്ഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നതോടൊപ്പം ദേശനാമരൂപങ്ങളും മറ്റും ലക്ഷ്യഭാഷയ്ക്കനുസരിച്ച് വിവർത്തനം ചെയ്യുന്ന രീതിയാണത്. അതായത് നമ്മൾ ലക്ഷ്യഭാഷയ്ക്കനുസരിച്ച് സ്രോതഭാഷയിലെ ദേശം നാമരൂപങ്ങളും ഒക്കെ വിവർത്തനം ചെയ്യുന്നതിനാണ് നമ്മൾ ആശയ രൂപാന്തരണം അല്ലെങ്കിൽ അഡാപ്ഷൻ എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മൾ വിവർത്തനത്തിൽ ശ്രദ്ധിക്കേണ്ട വിവർത്തനത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ, 5 തരം രീതികൾ, വിവർത്തന രീതികൾ എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ആശയസംഗ്രഹം എന്താണെന്ന് കണ്ടു, അതുപോലെ തന്നെ പരാവർത്തനം എന്താണെന്ന് കണ്ടു, വിവർത്തനവും എന്താണെന്ന് കണ്ടു. ഈ ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.